ചട്നി ഉണ്ടാക്കാം. അപ്പോൾ ഇതിൽ ഞാൻ ഇട്ടിട്ടുള്ളത് നാളികേരം, ഒരു അരമുറി നാളികേരമുണ്ട്, സബോള, പച്ചമുളക്, ഇഞ്ചി, വേപ്പില, തക്കാളി, ഒരു ചെറിയ ഉണ്ട പുളി, കുഞ്ഞ് ചെറിയ ഒരു കഷ്ണം പുളി, ഇതൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. ഇത് നമുക്കൊരു ചട്നി ഉണ്ടാക്കാം, മസാല ദോശയിൽ കഴിക്കാം. അതൊക്കെയാണ് ഇതിലിട്ടിട്ടുള്ളത്. നമുക്ക് അടിച്ചിട്ട് വരാം. ഇത് വറവിട്ട് ഇതാക്കിയെടുക്കാം. അപ്പം ആദ്യം തന്നെ നമുക്ക് കടുകിടാം. അപ്പം അത് പൊട്ടി വരുന്നതോടുകൂടി നമുക്ക് ഉഴുന്ന് പരിപ്പിടാം. അതോടുകൂടി നമുക്ക് വറ്റൽമുളക് ഇടാം. ആയി വരുമ്പോൾ നമുക്ക് വേപ്പില നമുക്ക് ഇതിലേക്ക് ഇതൊഴിക്കാം. അപ്പം നാളികേരമൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഒന്ന് ഒന്ന് തിളച്ചെടുക്കണത് നല്ലതാണ്. ഇതാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ചട്നി. നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. രണ്ട് മല്ലിയിലയും കൂടി ഇടാനുണ്ടായിരുന്നു. അധികം ഇടണ്ട, ഒരു ഇതുണ്ടാവില്ല. ഇത്ര ഒരു ചെറിയ തിള വന്നാൽ മതി. നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് നിർത്താം.